ഹലോ ഗായ്സ്, ഇന്ന് എനിക്ക് നല്ല വിഷമായിട്ടുള്ളൊരു ദിവസമാട്ടോ. ഞാനിന്ന് UV റെസിനിൽ ഒരു നല്ല അടിപൊളി കമ്മലുണ്ടാക്കിയതായിരുന്നു. ഡാർക്ക് ഗ്രീനും ഒരു ലൈറ്റ് ഗ്രീനും പിന്നെ വൈറ്റ് UV റെസിനും കൂടിയിട്ട് മിക്സ് ചെയ്ത ഒരു തീമായിരുന്നു അത്. ഡ്രൈ ഔട്ട് ചെയ്യാൻ വെച്ച സമയത്ത് നല്ല ഔട്ട്കം കിട്ടുമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ നമ്മൾ ചെയ്യുന്ന എല്ലാ വർക്കിനും ഒരുപോലെ റിസൾട്ട് കിട്ടണമെന്നില്ല കേട്ടോ. അതിനൊരു ഉത്തമ ഉദാഹരണമാണിത്. resin ആർട്ടിസ്റ്റിന്റെ ഒരു ഡാർക്ക് സൈഡും കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണേ കേട്ടോ. resin ആർട്ടിസ്റ്റുകൾ ആരെങ്കിലും തന്നെ ഈ വീഡിയോ കണ്ടാൽ എനിക്കിത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു തന്നോളൂ കേട്ടോ. ഇത്ര നാളും UV resin use ചെയ്തിട്ട് ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു പണി കിട്ടണേ കേട്ടോ. ഇനി കൂടുതൽ ആൽക്കഹോൾ ഇങ്ക് യൂസ് ചെയ്തത് കൊണ്ടാണോ എന്നറിയില്ല, അല്ലെങ്കിൽ UV light use ചെയ്തപ്പോൾ മുകളിലത്തെ പ്രതലം ആദ്യമേ ഉണങ്ങിയത് കൊണ്ടാണോന്നും അറിയില്ല. നമ്മളിതിന്റെ റിസൾട്ട് എടുത്ത് നോക്കിയപ്പോൾ ബാക്കിൽ നിന്നെല്ലാം പൊട്ടി ഒലിച്ച് പുറത്തേക്ക് വരുമായിരുന്നു. ഇത് കണ്ടപ്പോൾ ആകെ വിഷമായി. കാരണം എനിക്ക് കമ്മൽ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഞാനതെങ്കിലും മേക്കപ്പ് ചെയ്തെടുക്കാൻ നോക്കി. പക്ഷേ നമുക്ക് ഷുവർ ഇല്ല അതിന്റെ ഉൾഭാഗം ഡ്രൈ ഔട്ട് ആവോ എന്നുള്ളത്. ഇനി ആരെങ്കിലും തന്നെ അത് യൂസ് ചെയ്യുന്നതിനിടയിൽ resin എങ്ങാനും പുറത്തേക്ക് ഒലിച്ച് സ്കിന്നിലായി കഴിഞ്ഞാൽ അതത്ര നല്ലതല്ല. സോ ഞാനത് അങ്ങനെ തന്നെ റീമോൾഡ് ചെയ്യാൻ ഉദ്ദേശിച്ചു കേട്ടോ. ഒരു സൈഡ് നന്നായിട്ട് ഉണങ്ങിയത് കൊണ്ടാണോന്നറിയില്ല, റീമോൾഡ് ചെയ്യാൻ ഇത്തിരി പണി പെട്ടു. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ആ ബെസൽസ് സേവ് ചെയ്യാലോ.